Please make it happen and come fast. We all miss you. Okay. ഇന്നലെ കത്തിച്ച വെറുകിൻ്റെ ചാരം ആവശ്യമില്ലാത്തതുകൊണ്ട് പുറത്ത് വെക്കുന്നു ചെടിക്കും തെങ്ങിനും വളമായിട്ട് ഉപയോഗിക്കാം കണ്ടാ ചാ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവുന്നേ ഉള്ളൂ എല്ലാരും എല്ലാം പഠിച്ചിട്ടാണോ വരുന്നത് അല്ലടാ മിസ്റ്റർ പ്ലീസ് ബിപി കൂടും തലയോട്ടിയിലേക്കുള്ള രക്തയോട്ടം കൂടുകയും ൾക്ക് മർദ്ദം താങ്ങാനാവാതെ ഒട്ടുകയും തലച്ചോറിലേക്ക് രക്തം പ്രവഹിച്ച് ഹൃദയത്തിലേക്കുള്ള പമ്പിങ് നിൽക്കുകയും ഹൃദയാഘാതം വരെ സംഭവിക്കാവുന്നതുമാണ് ഒരു വൃത്തിയെപ്പോൾ കണ്ടു ചാരം തൈക്ക് വളമാക്കാം ഈ വീട്ടിൽ ഒരാൾ മതി ഒന്നുകിൽ നീ അല്ലെങ്കിൽ ഞാൻ നീ ഞാൻ കാണിച്ചത് അതിന്റെ അമ്മയോ ചാച്ചനോ ഒഴുക്കാൻ വെച്ചതാണ് തിരക്കുള്ള മക്കളെ പറ്റാൻ ഇങ്ങനെ അച്ഛനും അമ്മയും കുടത്തിൽ കിടക്കേണ്ടി വരും തുടങ്ങി സുബ്രഹ്മണ്യന് എന്താ തിരക്ക് മാലർ കൊണ്ടു ശരം തൊടുത്തു മാറില്ല

മൊബൈലും കമ്പ്യൂട്ടറും പ്രശ്നം ആര് പറഞ്ഞു ഗാന്ധിജി മൊബൈൽ ഉപയോഗിച്ചിട്ടില്ല കമ്പ്യൂട്ടറും കണ്ടോ ഒരു മാസം കഴിയുമ്പോൾ പറയും അച്ഛനെ ആവശ്യമുള്ള ഫോൺ ചെയ്താൽ മതി ആവശ്യമില്ലാത്തപ്പോ ഓഫ് ചെയ്തോ നമ്മൾ ബൾബ് ഇടൂലേ അതുപോലെ അച്ഛന് വേണ്ടതെല്ലാം അത് പറഞ്ഞു തരും അച്ഛാ അച്ഛന് വേണമെങ്കിൽ അതിനെ സ്നേഹിക്കാം അല്ലെങ്കി ഉപയോഗിക്കാണ്ട് കുന്നേ இந்த பலி

ചോരുന്ന സ്വന്തം മക്കൾക്ക് ചെയ്യാൻ പറ്റാത്തതാണ് ഒരു ഇരുമ്പും കഷ്ണം ചെയ്യാൻ പോകുന്നത് കാലാന്തകന്റെ അവതാരത്തിന് ഇനിയൊരു ഭക്തനും യമ പിരി പോകരുത് എന്താ പറയാ നീക്കുയപ്പൊന്നുണ്ടാക്കും അച്ഛൻ മേടിച്ചിട്ടില്ല ഞാനിന്നലെ കണ്ടു ഭാസ്കറിന്റെ വീട്ടിൽ ഹെൽമറ്റിനിച്ചിട്ട് എനക്ക് അന്നേ സംശയം ഉണ്ടായിടാ അന്ന് കിട്ടിയ കുഞ്ഞപ്പാടന്റെ ശവ അല്ല കുഞ്ഞപ്പാട്ടം മരിച്ചിട്ടില്ല വിനു ജീവിച്ചിരിക്കുമ്പോൾ നാണക്കേട് മാത്രം തന്നാറിയായ അച്ഛൻ വിധി നിനക്ക് വിധിച്ചത് എന്റെ കൈ മരണം ഇനി ഒരാളെ നീ ഹെൽമെറ്റ് കൊണ്ടിടിച്ചു കൊല്ലരുത് അറിഞ്ഞില്ലേ ആ കുഞ്ഞപ്പം നമ്മുടെ പാസ്ക്രേണ്ട വീട്ടിൽ വന്നിട്ടുണ്ട് ഈ വീനുണ്ട പിന്നെപ്പല്ലേ ഒരു രാത്രി രാത്രിയാവുമ്പോൾ ഹെൽമെറ്റ് ഇട്ട് കത്താറുണ്ട് ആരും കണ്ടാല് തൽക്കടിച്ച് കൊല്ലിശോ വീന് കൊല്ലാൻ തീരുമാനിച്ചപ്പോ നാളോട്ട് കൊല്ലാം ഇന്നിവിടെ ചോരപ്പ ഒഴുകും ഞാൻ നോക്കിട്ടു അന്ദ്ര мама റിപ്പർ കുഞ്ഞപ്പൻ യിടവന്ന റിപ്പറ ബാബൂ കണ്ടിനോ ഒരു ഹെൽമെറ്റ് ഇട്ടിട്ട് മിസ്റ്റർ ബാസ്കരൻ ഛായ ഇതൊന്നും തന്നോ мама ആ അത് മോൻ്റെ ഒരു സുഹൃത്താണ് പണി എന്നെ ഇരിച്ചു വന്ന കുറച്ചു ദിവസങ്ങൾ ഉണ്ട് ഗുഡ് മോർണിംഗ് ഓ നമസ്കാരം അപ്പോൾ мама

അതുണ്ടല്ലേ ഇത് കുഞ്ഞപ്പനല്ല മാമന് നല്ല സുഖമില്ലല്ലോ റഷ്യയില് സൂര്യണി തിരക്കല്ലേ അതുകൊണ്ട് മാമനെ നോക്കാൻ വേണ്ടി കൊണ്ടുവന്ന പേര് റോബർട്ട് എല്ലാവർക്കും വേണമെങ്കിൽ ഒരു സെൽഫി എടുത്തിട്ട് വിട്ടു ബാക്കുമ്പോ ശരിക്കും കുഞ്ഞപ്പ് ുംനക്കും നിലം തൊടക്കും വായിൽ വെച്ചു കൊടുക്കും അല്ല ഉരുളാ ഇത് തുണി തയ്ക്കുവാ ഉടരെ കേർകൂ അശങ്കല പുടുക്കിക്കാൻ പറ്റ മനസ്സില് വായിക്കുന്ന കേട്ട് അതെ ആ നമുക്കൊന്ന് കടലാസ് ഇല്ലേന്ന വലിയ കേ വായിക്കാൻ പറ്റുന്നില്ലാണോ ആണെന്നാ ആൻഡ്രൂറിന്റെ കുഞ്ഞപ്പൻ അപ്പാണെന്നാ പഴയ പോലെ ആക്കരുത് എന്നാണോ ഫോക്കസ് ചെയ്യണംട്ടാ പറഞ്ഞാണോ പറഞ്ഞാ ആ സാര കണ്ണൂർ ന്യൂസ് ഉണ്ടായിരുന്നേ ആ റോബോട്ടിനെ കുറിച്ച് കേട്ട് വന്നായിരുന്നു വാ വാ കേർ കേർ റോബോട്ട് ആ ടി റോബോട്ട് നല്ല പ്രയണല്ലേ ഏ ഇതാതല്ല മാമൻ റോബോട്ട് വേറെ ഉണ്ട് ഓക്കേ സോറി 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 സാറെ കണ്ണൂർ വിഷൻ ആയിരുന്നേ റോബർട്ടിനെ കൊണ്ട് കേട്ടിട്ട് വന്നായിരുന്നു ആരാണ് സാർ ഇതിനെ കൊണ്ടുവന്ന് മോനാണ് മോനൊന്ന് കാണാൻ പറ്റുമോ സാർ അവൻ ഒരു ജപ്പാനിലാണ് ഇതാണോ സാർ കട്ട് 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 ഇത് മാഫിയ ശശി മിസ്റ്റർ ഭാസ്കരൻ ആ ഇതാ റോബർട്ട് എ കോൾ ഫ്രം സുബ്രഹ്മണ്യൻ അച്ഛാ എന്നിട്ട് അച്ഛാ അവിടെ വിശേഷം ആ തന്നെ വിശേഷം സ്വൈരം കൊടുക്കണം തിരക്കുണ്ടാക്കി ബുദ്ധിമുട്ട് ആഗ്രഹത്തിൽ Good morning, Mr. Babu. Anyone see? ബാബു കൊടുമൽ വീട്ടിൽ മ്യൂച്വൽ ഫ്രണ്ട്സ് ഇല്ല സ്വയം തൊഴിൽ സൗത്ത് എൽ പി സ്കൂളിൽ പഠനം സ്വന്തം സ്ഥലം തള്ളി താമസിക്കുന്നത് മഹാദേവ ഗ്രാമം ജനനം ട്വൽത്ത് ഓഫ് മാർച്ച് ആൻഡ് തേർട്ടി സുഹൃത്തുക്കൾ കമ്മ്യൂണിസ്റ്റ് അയ്യപ്പ ബർത്തൻ സിനിമയിലും സ്പോർട്സിലും താല്പര്യം മോഹൻലാലിനെയും രജനീകാന്തിനെയും ശ്വേതാ മേനോനെയും ഇഷ്ടം ട്വൽവ് ഓഫ് ഒക്ടോബർ അതിരപ്പള്ളി ഫോർട്ടീൻ ഓഫ് ഒക്ടോബർ ഊട്ടി ഒടുവിലത്തെ സ്റ്റാറ്റസ് ഫീലിംഗ് സാഡ് പത്രം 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 വേണ്ട നീയാ എന്റെ അച്ഛനാണ് പറഞ്ഞു വായിക്കുന്നതിന്റെ സുഖം അത് വായിക്കുന്നത് സുഖത്തിനല്ല നിനക്ക് വായിക്കണം നീ വന്ന് നെഞ്ചുമുളന്ന് മുളഞ്ഞ് നിക്കോ അറിവായിട്ട് നിൽക്കാം നാണയുണ്ടോ എനക്ക്

ഇൻസ്റ്റഗ്രാം വാട്സാപ്പ് ഇല്ല സ്കൈപ്പ് ഇല്ല ഗൂഗിളിൽ ഇല്ല പ്രസന്നൻ ഡോട്ട് പ്രസന്നൻ എന്നയാൾ ജീവിച്ചിരിക്കുന്നു എന്ന സംശയമാണ് Oh, All clear mm -hmm. vitamin A, thirty eight percentage.